Perinthalmanna Al Salama കണ്ണാശുപത്രി ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. തൊള്ളായിരം വിദ്യാർത്ഥികൾ ക്യാമ്പിൽ പരിശോധന നടത്തി. Perinthalmanna അൽസലാമ കണ്ണാശുപത്രി ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സർവീസ് സ്കീമുമായി സഹകരിച്ചാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചത്. അൽസലാമയിലെ ഒപ്റ്റോമെട്രിസ്റ്റുകളായ V Ali Akbar, P Hana, S Fousiya, T Sana, T Sahala, P Nihala, P Aliya എന്നിവർ വിദ്യാർത്ഥികളെ പരിശോധിച്ചു. School P T A president Syed Alikkal camp ഉദ്ഘാടനം ചെയ്തു.
പന്ത്രണ്ട് മണിക്കൂർ മൊബൈലാണ്. മൊബൈൽ എന്നാൽ കണ്ണ് കേടുവരുത്തിയിട്ടുണ്ടാവും, ഉറപ്പാണ്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവപ്പെടില്ല, കുറച്ച് കഴിയുമ്പോൾ അനുഭവപ്പെടും. അത് എന്തെങ്കിലും ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം? വീട്ടിൽ ചെന്ന് പറയണം. പറയാതിരിക്കുക മുണ്ടൂല. വീട്ടിൽ പോയാൽ കണ്ണ് കേടുന്ന ബേജാറിൽ കണ്ണ് കേടുന്നില്ല, കേട് വരാനുള്ള സാധ്യതയുണ്ട്. അത് കണ്ടുപിടിക്കാൻ അവർ വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോയിട്ട് അത് പറയും. തുടർന്ന് അതിൻ്റെ ഫോളോഅപ്പ് ഉണ്ടാവുകയും വേണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം, അല്ല, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
അൽസലാമ eye hospital director Sayyid Ali Karimpanakkal, school പ്രധാനാധ്യാപിക ബിന്ദു P S, Al Salama camp coordinator P Amjad, P T A executive അംഗങ്ങളായ ടി ഷൗക്കത്ത്, വാസു ആനമങ്ങാട്, അധ്യാപകരായ എ കണ്ണൻ, നിഷ ജി തുടങ്ങിയവർ സംസാരിച്ചു.
എന്നാൽ ഇപ്പോൾ ഏകദേശം തൊള്ളായിരം കുട്ടികൾക്ക് ഒരു ദിവസം കൊണ്ട് ഇവിടെ വെച്ച് നമുക്ക് ഇങ്ങനെ ഒരു പരിശോധനയ്ക്ക് ഒരു അവസരം ഇവർ തന്നു എന്ന് പറയുമ്പോൾ അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അതിന് വേണ്ടി നമുക്ക് ഇവിടെ വന്ന് നമുക്ക് ഇത്തരം സ- സഹായം ചെയ്തു തരുന്ന ആ ഹോസ്പിറ്റലിലെ സാരഥികൾ, അതുപോലെ അവിടുത്തെ ഫാക്കൾട്ടീസ്, അതുപോലെ വിദ്യാർത്ഥികളെയൊക്കെ നമ്മുടെ വിദ്യാലയത്തിലെ ഓരോ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഈ സാഹചര്യത്തിൽ, ഈ അവസരത്തിന് വേണ്ടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ കൂടാതെ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് നമുക്ക് എന്തെങ്കിലും കണ്ണിന് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി പരിഹരിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം ശരിക്കും നല്ല രീതിയിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും വിനിയോഗിക്കണം.
നടത്തിയ ക്യാമ്പുകളിൽ, സ്കൂളുകളിലൊക്കെ നടത്തിയ ക്യാമ്പുകളിൽ കാര്യമായിട്ട് കുട്ടികൾക്കുള്ള ഒരു അസുഖം, ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ മൊബൈൽ യുഗത്തിൽ കൂടുതൽ സമയം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ നോക്കി തറപ്പിച്ച് നോക്കി, പ്രത്യേകിച്ച് ഈ റീൽസ് കാണുന്നവർക്കാണ് കൂടുതൽ അപകടം എന്നാണ് പറയുന്നത്. കാരണം റീൽസിൽ വളരെ ഷാർപ്പായിട്ടാണ് എല്ലാവരും നോക്കുക. അത് ചിലപ്പോൾ വീട്ടിൽ പിന്നെ ലൈറ്റൊക്കെ അണച്ച് രക്ഷിതാക്കൾ കാണരുത് എഴുതിയിട്ട് ആ ഫുൾ ലൈറ്റിൽ മൊബൈൽ കാണുമ്പോൾ കണ്ണിന് അത്രയും അപകടമാണ്.
തൊള്ളായിരത്തോളം വിദ്യാർത്ഥികളെ ക്യാമ്പിൽ കണ്ണ് പരിശോധിച്ചു. അധ്യാപകരും ജീവനക്കാരും പരിശോധന നടത്തി. ഇത്തരത്തിൽ പതിമൂവായിരത്തോളം സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പുകൾ അൽസലാമ കണ്ണാശുപത്രി സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ ക്യാമ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട എണ്ണായിരത്തിലധികം പേർക്ക് സൗജന്യ ശസ്ത്രക്രിയ നടത്തി. രണ്ടായിരത്തി മൂന്ന് മുതൽ Perinthalmanna യിൽ പ്രവർത്തിക്കുന്ന അൽസലാമ കണ്ണാശുപത്രിയിൽ ഇതുവരെ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം ചികിത്സ നടത്തിയിട്ടുണ്ട്. വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുകയാണ് അൽസലാമ കണ്ണാശുപത്രി.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.